രാഷ്ട്രപതി ഭവനിൽ നടന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ക്ഷണിക്കപ്പെട്ട വിദേശ നേതാക്കളും പ്രമുഖരും വ്യവസായികളും സിനിമാ താരങ്ങളും ഉൾപ്പെടെ 8000-ത്തോളം അതിഥികളാണ് പങ്കെടുത്തത്. എന്നാൽ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയതാകട്ടെ രാഷ്ട്രപതി ഭവന്റെ ഗ്രാൻഡ് ഫോർകോർട്ടിലെ ക്ഷണിക്കപ്പെടാത്ത അതിഥിയുടെ ദൃശ്യങ്ങളാണ്. BJP MP Durgadas ഉയ്കയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്കിടയിലാണ് ഇടനാഴിയിലൂടെ നടന്നു നീങ്ങുന്ന വിചിത്ര രൂപമുള്ള ജീവിയെ കണ്ടത്. പിന്നാലെ ആ അജ്ഞാത ജീവി ഏതെന്നുള്ള അനുമാനങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി. പുള്ളിപ്പുലി മുതൽ അന്യഗ്രഹ ജീവി ആകാമെന്ന് വരെയുള്ള അഭിപ്രായങ്ങൾ കമന്റുകളായി പ്രത്യക്ഷപ്പെട്ടു. നീളമുള്ള വാൽ കാരണം ചിലർ അത് പുള്ളിപ്പുലിയാണെന്ന് വിശ്വസിച്ചപ്പോൾ മറ്റുള്ളവർ ഇത് പൂച്ചയാണെന്ന് അഭിപ്രായപ്പെട്ടു. എന്നിരുന്നാലും ഒരു സാധാരണ പൂച്ചയേക്കാൾ വലുതും വലിയ പൂച്ചയ്ക്ക് സമാനമായ വാലുള്ളതുമായ മൃഗമായിരുന്നു അത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്താണ് ചെയ്യുന്നത്, അതും രാഷ്ട്രപതി ഭവനിൽ തുടങ്ങിയ ചോദ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. എന്നാൽ 2 ദിവസങ്ങൾക്ക് ശേഷം ഈ ചർച്ചകൾക്ക് വിരാമമിട്ട് ഡൽഹി പോലീസ് തന്നെ രംഗത്തെത്തി. പ്രചരിക്കുന്ന ദൃശ്യങ്ങളിലുള്ളത് പൂച്ചയാണെന്ന് പോലീസ് വിശദീകരിച്ചു. ഇതോടെ ചർച്ചകൾക്കും വിരാമമായി.